നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളുടെ കാത്തിരിപ്പിന് ഫലമുണ്ടാകുമോ, അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളൊരു എനർജിയാണ് നോക്കുന്നത്. നിങ്ങൾ ഏത് രീതിയിലുള്ള റിലേഷൻ ആയിക്കോട്ടെ, നിങ്ങൾ ആ ഒരു പേഴ്സണിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ കാത്തിരിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കുമോ എന്നും, കൂടാതെ തന്നെ അവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള സ്നേഹം സത്യമാണോ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ഒരു ഇമോഷൻസ് എന്താണെന്ന് കൂടിയാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ, ഈ എനർജിയെ കണക്ട് ചെയ്തെടുക്കാൻ പറ്റാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകണം. കാരണം ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. മാത്രവുമല്ല പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ ഓരോ കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുക. നമ്മൾ മറ്റൊരു പേഴ്സണിൻ്റെ മൈൻഡ് റീഡിങ് ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പാസ്റ്റിലെ കാര്യങ്ങളെക്കുറിച്ചാണേലും കറൻ്റിലി നിങ്ങൾ എടുക്കേണ്ട ചില തീരുമാനങ്ങളെക്കുറിച്ചാണേലും നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ചാണെങ്കിലും വളരെ ക്ലിയറായിട്ട് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്ന ഒരു കാര്യമാണ് ടാറോ റീഡിങ്സ് എന്ന് മനസ്സിലാക്കുക. ഇത് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഡിവൈൻ നിങ്ങൾക്ക് എന്തോ ഒരു ഇൻഫർമേഷൻസ് തരാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണം കൂടിയാണെന്ന് മനസ്സിലാക്കുക. അതായത് അർഹതയുള്ള വ്യക്തികളിലേക്ക് മാത്രമാണ് ടാറോ റീഡിങ്സുകൾ വന്നു ചേരുകയുള്ളൂ. മാറ്റത്തിന് സമയമായി എന്നതിൻ്റെ ഒരു ലക്ഷണമാണ് ടാറോ റീഡിങ്സ് നിങ്ങളിലേക്ക് വരുന്നത്. കൂടാതെ ചില കാര്യങ്ങളെക്കുറിച്ച് നല്ല ക്ലിയർ ആയിട്ടൊരു ഗൈഡൻസ് അല്ലെങ്കിൽ ഒരു തിരിച്ചറിവ് നൽകാനുള്ള ഒരു എനർജി ആയിട്ട് തന്നെ നിങ്ങൾ ടാറോ റീഡിങ്സുകളെ കാണണം. പോസിറ്റീവായുള്ള ഡിവൈൻ്റെ ഒരു ഇൻഫർമേഷൻ മാത്രമാണ് ടാറോ റീഡിങ്സുകൾ കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ദ ഹൈറോഫെൻറ്റിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെയധികം പോസിറ്റീവായ അല്ലെങ്കിൽ വളരെയധികം നിഷ്കളങ്കമായ എല്ലാത്തിനെയും നല്ല രീതിയിൽ കാണുന്ന ഒരു ബേസിക്കലി ഹെൽത്ത്, ഫിനാൻസ് എന്നീ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് ഒഴുകി വരുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളിൽ ഒരുപാട് വ്യക്തികൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടാവാം, എന്തെങ്കിലും അഫർമേഷൻസുകൾ ചെയ്യുന്നുണ്ടാവാം. ശരിക്കും ഡിവൈനുമായിട്ട് കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന എനർജികളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഡിസംബർ മാസത്തിൻ്റെ ആണെങ്കിലും ജൂലൈ മാസത്തിൻ്റെ ആണെങ്കിലും ജൂൺ മാസത്തിൻ്റെ അതുപോലെ തന്നെ നവംബർ മാസത്തിൻ്റെയൊക്കെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. മെയ് മാസത്തിലുള്ള വ്യക്തികളുടെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നമ്മുടെ ഈ ഒരു റീഡിങ്സിലേക്ക് വന്നിട്ടുണ്ട്.
എന്താണെങ്കിലും ഒരു ഡിവൈൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു സമയമാണ് ഇനി അങ്ങോട്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ, ഒരുപാട് പോസിറ്റീവ് ആകുന്ന, അതായത് നിങ്ങൾ ഈ പാസ്റ്റ് ഇന്നലെ വരെ നിങ്ങളുടെ ജീവിതത്തിൽ ട്രാജഡികളുള്ള, അതായത് നെഗറ്റീവുകൾ മാത്രം നിറഞ്ഞ, പരാജയങ്ങളും ദുഃഖങ്ങളുമൊക്കെ മാത്രം നിറഞ്ഞ ഒരു എനർജിയിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, നിങ്ങൾക്ക് മുന്നിൽ ഡിവൈൻ വാതിൽ തുറന്നിരിക്കുന്നു. അതായത് നിങ്ങളിലേക്ക് ഒരു ഊർജം, അതായത് പോസിറ്റീവ് ആകുന്ന ഒരു ഊർജം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ എല്ലാത്തിനെയും വിശ്വസിക്കുക, ഫൊർഗീവനെസ്, ക്ഷമിച്ച് കളയേണ്ട ചില സിറ്റുവേഷൻസുകളിൽ നിങ്ങളെ ആരെങ്കിലും പെയിൻഫുൾ ആക്കിയിട്ടുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ ക്ഷമിച്ച് കളയുക. പ്ലസ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, വിശ്വസിക്കുക, ആഴത്തിൽ വിശ്വസിക്കുക, ഉറച്ച മനസ്സോടുകൂടി ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മൈൻഡ്, നിങ്ങളുടെ ആ ഒരു ഇന്നർ ഗൈഡൻസ്, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് നൽകുന്നുണ്ട്. ഏത് പ്രായത്തിൽപ്പെട്ട വ്യക്തികളാണോ നിങ്ങൾക്ക് ഇനി മുന്നോട്ടേക്ക് ഒരിക്കൽ കൂടി ജീവിക്കാൻ ഒരു അവസരം ഡിവൈൻ നൽകാൻ പോകുന്ന ഒരു എനർജീനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ്, ഒരു ഗൈഡറെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നല്ലൊരു മാർഗനിർദ്ദേശിയെ നിങ്ങളുടെ ലൈഫിലേക്ക് ഡിവൈൻ ഇട്ട് തരാൻ പോകുന്നുണ്ട്. അതൊരു സൗഹൃദബന്ധമാവാം, പേരൻസ് ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികളാവാം, അതല്ലെങ്കിൽ അപരിചിതനായ ഒരു പേഴ്സൻ്റെ എനർജി ആവാം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വ്യക്തി വന്നു ചേരാൻ പോകുന്നു. അത് നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശിയായിട്ട് നിങ്ങൾക്ക് നല്ല ഒരു, അത് ഡിവൈൻ്റെ ഒരു പ്രസൻസിലൂടെ വരുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്കൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി വരുന്നുണ്ട്. ഒരു സെക്യൂരിറ്റി പവർ, അതായത് നിങ്ങൾക്ക് ഭയമുണ്ടായിരുന്നെങ്കിൽ, ഉത്കണ്ഠ, പാസ്റ്റിനെ കുറിച്ച് ചിന്തിച്ച് നിങ്ങളൊരു ഡിപ്രഷൻസ് എനർജിയിലും ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ച് നിങ്ങളൊരു ആൻസൈറ്റി എനർജിയിലും ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ രണ്ട് സിറ്റുവേഷൻസ് നിങ്ങളിൽ നിന്ന് ഹീലാകുന്ന ഒരവസ്ഥ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ് ആകുന്ന, അതായത് സ്പിരിച്വൽ എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പിച്ചോളുക, നിങ്ങളുടെ ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില ഗുഡ് ന്യൂസുകൾ വന്നു ചേരാൻ പോകുന്നുണ്ട്. ചില ഡിവൈൻ്റെ ഒരു പ്രസൻസ്, അതായത് ഏഞ്ചൽസിൻ്റെ ആവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ദൈവികമാകുന്ന ചില പ്രസൻസുകൾ നിങ്ങളെ തേടി വരാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസിലാണ്. കാരണം പൂർണ്ണമായിട്ടും നിങ്ങളിലേക്ക് ഒരു പോസിറ്റിവിറ്റി നിറയ്ക്കാൻ പോകുന്നു. നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ഒരു ഡിഫറൻസ് ക്യാരക്ടറിലേക്ക്, അതായത് നിങ്ങളുടെ പേഴ്സണാലിറ്റി ചേഞ്ചിങ് എനർജിയിലേക്ക് വരുന്നു. കാരണം നിങ്ങൾ ഭയപ്പെട്ടിരുന്നതും വിശ്വാസമില്ലായ്മയിൽ നിന്നതും പെയിൻ ആകുന്ന സിറ്റുവേഷൻസുകളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മാറ്റം സംഭവിക്കുകയാണ്. നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന കാര്യം, നിങ്ങളൊരു പേഴ്സണുമായിട്ടുള്ളൊരു എനർജി ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻസിൽ ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. അതായത് അവർക്ക് നിങ്ങൾ എത്രത്തോളം ആ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നുവോ അത്രയും ആഴത്തിൽ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നതായിട്ട് കാണുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതും നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നതുമായ ആ ഒരു കാര്യം നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫിലേക്കുള്ളതാണ് എന്ന് ഡിവൈൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നിങ്ങളിനി ഒന്നേന്ന് തുടങ്ങേണ്ട സിറ്റുവേഷൻസ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിൻ്റെ സമയമായി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സിംഗിളായിട്ടുള്ള വ്യക്തികളുടെയൊക്കെ ജീവിതത്തിലേക്കൊരു മാര്യേജ് എനർജി വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മറ്റുള്ളവർക്കൊരു അസൂയ തോന്നുന്ന രീതിയിലും നിങ്ങൾ സ്വപ്നം കണ്ട പേഴ്സണോടൊപ്പമുള്ള ഒരു വിവാഹ ജീവിതം നിങ്ങൾക്ക് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. മാത്രമല്ല ജീവിതത്തെ വളരെ രീതിയിൽ ചേഞ്ചിങ്ങിലേക്ക് കൊണ്ടുപോകാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. ഒരു കോൺഫിഡൻസ് ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ള ആ ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇത്രത്തോളം ഒരു കോൺഫിഡൻസ് വരാനുള്ള കാരണം നിങ്ങളുടെ ജീവിതത്തിലെ കർമ്മ, നിങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന ഒരു ബാഡ് കർമ്മ എനർജി അല്ലെങ്കിൽ ഒരു പൂർവിക കർമ്മ എനർജി എന്ന് പറയാം, പാസ്റ്റ് ലൈഫ് കർമ്മ എന്ന് പറയാം. നിങ്ങളിലുണ്ടായിരുന്ന നെഗറ്റീവ് ആകുന്ന കർമ്മ, അതായത് ഇതിനകത്തൊരു സ്ത്രീ ശാപ എനർജി നിൽപ്പുണ്ട്, അതുപോലെ തന്നെ പൂർവിക കർമ്മ നിൽപ്പുണ്ട്, അതുപോലെ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ നിൽപ്പുണ്ട്, ഈ ഒരു ജന്മം നിങ്ങൾക്ക് നേരിടേണ്ട കർമ്മയുടെ എനർജി നിൽപ്പുണ്ട്. ഈ സിറ്റുവേഷൻസുകൾ പലരുടെയും എനർജി കണക്റ്റഡ് ആയതുകൊണ്ട് നമുക്ക് ഇത്രയും കർമ്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എൻഡായി പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. കാരണം നിങ്ങൾ എഫോർട്ട് എടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ സ്ട്രഗ്ലിങ് ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക ഭദ്രത നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. നിങ്ങൾ എത്ര അധ്വാനിച്ചിട്ട് നിങ്ങൾക്ക് ഫിനാൻസ് കൈകളിൽ നിൽക്കുന്നില്ലായിരുന്നു. സാമ്പത്തിക ചീറ്റിംഗ് നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള വ്യക്തികൾ കാണുന്നുണ്ട്. കരിയർ പാതയിൽ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും നിങ്ങൾക്കൊരു ഉയർച്ച വരുന്നില്ല. പക്ഷെ അവസരങ്ങൾ നിങ്ങളിലുണ്ടായിരുന്നു. ഒരുപാട് അവസരം നിങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്നു. നിങ്ങൾ പലതും ചൂസ് ചെയ്തിട്ടും ഒരു ഫീൽഡിൽ പോലും നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റിയില്ല എന്നാണ് കാണുന്നത്. അതുപോലെ ഇമോഷണൽ പരമാകുന്നൊരു എനർജിയിലേക്ക് എടുത്താൽ നിങ്ങൾ ശരിക്കും സമർപ്പണത്തോടു കൂടി, അത്രത്തോളം വിശ്വസ്തയോടുകൂടി നിങ്ങൾ ആ ബന്ധത്തിൽ നിന്നിട്ടും നിങ്ങൾക്കൊരു വാല്യൂ കിട്ടാതെ പോയ സിറ്റുവേഷൻസാണ്. ഇത്രയും കാര്യങ്ങളിൽ നിങ്ങൾ കർമ്മ നേരിട്ടുകൊണ്ടിരുന്ന ഒരു എനർജിയാണ്. മാത്രവുമല്ല നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾ, നിങ്ങളുടെ സന്തോഷങ്ങളെ എല്ലാം മാറ്റിവെച്ച് നിങ്ങൾ ഒരുപാട് എഫോർട്ട് എടുത്തു നിങ്ങൾക്ക് ചുറ്റുമുള്ള ജീവിതത്തെ ക്ലിയർ ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ. പക്ഷേ നിങ്ങൾക്ക് അവിടെയൊക്കെ എഫോർട്ട് എടുക്കുക ടാ ഒരു ടാസ്ക് എനർജി പോലെയായിരുന്നു. നിങ്ങൾ എത്രത്തോളം ചെയ്യുമ്പോഴും റിപ്പീറ്റ് റിപ്പീറ്റ് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടേയിരുന്നു ഈ ഒരു മേഖലകളിലെല്ലാമെന്നാണ് കാണുന്നത്.
ആ ഒരു എനർജിയാണ് നിങ്ങളിൽ നിന്നും എൻഡായി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇമോഷണലി നിങ്ങളെ തേടി വന്ന പോസിറ്റീവ് ആകുന്ന കാര്യങ്ങളെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം നിങ്ങളൊരു റിജക്ഷൻ എനർജിയിലേക്കാണ് നിന്നത്. എന്തിനെ നിങ്ങൾ റിജക്റ്റ് ചെയ്തിട്ട് ഒരു സിറ്റുവേഷൻസിനെ, നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ പൂർണ്ണമായിട്ടും നിങ്ങൾ സമർപ്പണത്തോടു കൂടിയും വിശ്വസ്തയോടു കൂടിയും നിലനിന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയ പല കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വന്ന പോസിറ്റീവായ ചില ഓപ്പർച്യൂണിറ്റീസിനെയൊക്കെ നിങ്ങൾ പുറം കൈക്ക് തട്ടി മാറ്റി കളഞ്ഞു എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. പക്ഷെ അതെല്ലാം നിങ്ങളുടെ കർമ്മഫലമാണ്. നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ വ്യക്തി പോലും നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലൊരു നോ കോണ്ടാക്റ്റ് എനർജിയിലേക്കോ ലെസ് കോണ്ടാക്റ്റ് എനർജിയിലേക്കൊക്കെ മാറിപ്പോയതും നിങ്ങളുടെ കർമ്മഫലം കൊണ്ടാണ്. ആ ഒരു കർമ്മയാണ് നിങ്ങളുടെ ജീവിതത്തിൽ എൻഡ് ആവുന്നത്. അതിലൂടെ നിങ്ങൾക്ക് നേട്ടങ്ങളെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ ഒരു വ്യക്തിനെ പ്രഷ്യസ് ആയിട്ട് സ്നേഹിക്കുമ്പോഴും ചേർത്ത് പിടിക്കുമ്പോഴും നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ, വലുതും ചെറുതുമാകുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ ജീവിതത്തെ ഉയർച്ചയിലെത്തി എത്തിക്കാൻ പാകത്തിനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടും നിങ്ങൾ ഈ ഒരു പേഴ്സണിൽ തന്നെ ഫോക്കസ് ചെയ്തിരുന്നു. പക്ഷെ നിങ്ങൾക്കിടയിൽ ശക്തമാകുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ഇതിനകത്ത് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നത് നിങ്ങളിലേക്ക് ഒരു പേഴ്സൺ വരുമ്പോഴും ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾക്ക് മുൻപേ തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജി നിങ്ങളുടെ വ്യക്തിയിൽ കണക്റ്റഡ് ആയിരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങളോട് നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വന്ന വളരെയധികം ഇൻസ്പിറേഷനോട് കൂടിയാണ് കേട്ടോ. ഒരുപാട് പ്രതീക്ഷ വെച്ച് എന്തൊക്കെയോ ഒരു ഓപ്പർച്യൂണിറ്റീസ്, ജീവിതത്തിലൊരു ഗ്രോത്ത് പോസിറ്റീവായിട്ട് തന്നെയാണ് നിങ്ങളിലേക്ക് വന്നത്. പക്ഷേ അതിന് അവർക്ക് അത്രത്തോളം സാറ്റിസ്ഫാക്ഷൻ ലഭിച്ചില്ല എന്നുള്ളതാണ് കാണുന്നത്. കാരണം ഒരു ചെറിയ വെല്ലുവിളി പോലെയായിപ്പോയി നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ സിറ്റുവേഷൻസ്. ശരിക്കും അവർ ബൗണ്ടറി ഇട്ട് കേട്ടോ, നിങ്ങളെ ഒരുപാട് കണക്ട് ചെയ്ത് ആദ്യം വളരെയധികം ആഴത്തിൽ നിങ്ങളുമായിട്ട് ഈ ഒരു പേഴ്സൺ കണക്റ്റഡ് ആയിട്ട് ഈ ഒരു വ്യക്തി സഡൻ തന്നെ ഒരു ബൗണ്ടറി തീർക്കുകയാണ് ചെയ്തത്. കാരണം നിങ്ങൾക്ക് പോലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങൾക്കിടയിൽ ഒരു ബൗണ്ടറി തീർത്തത്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് അവർ ശക്തമായിട്ടും കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെയാണ് ഇത് സംഭവിച്ചത്. പക്ഷേ അവരെ സംബന്ധിച്ച് നമ്മൾക്ക് നിങ്ങളുടെ ഈ ഒരു കാത്തിരിപ്പിൻ്റെ ഫലം, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ കാത്തിരിക്കുന്നത്, നിങ്ങൾ അനുഭവിച്ച ആ ഒരു കർമ്മ എനർജി എൻഡ് ആകുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഒരു തീരുമാനമെടുക്കും. അതായത് നിങ്ങൾ അവരെ എത്രത്തോളം ആഴത്തിൽ ചിന്തിക്കുന്നുണ്ടോ, നിങ്ങളിൽ എത്രത്തോളം അവരുടെ ഓർമ്മകൾ കണക്റ്റഡ് ആണോ, അത്രത്തോളം അവരിലും ആ ഒരു പ്രസൻസ് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും പ്രതിസന്ധികളെ തരണം ചെയ്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്കൊരു ന്യൂ ബിഗിനിങ് നടത്തും, നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് എനർജി നൽകുമെന്ന് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണെ എത്രത്തോളം പ്രഷ്യസ് ആയിട്ട് സ്നേഹിച്ചോ, എത്രത്തോളം ആഴത്തിൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുത്തോ അത്രത്തോളം ആഴത്തിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കിനി പ്രാധാന്യം നൽകുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അവർക്ക് അതായത് ഏതാണ് ആ ഒരു പേഴ്സൺ അനുയോജ്യമായ സിറ്റുവേഷൻസ് എന്നും എവിടെയാണ് താൻ തൻ്റെ പിന്നെ ലൈഫ് സ്പെൻഡ് ചെയ്യേണ്ടതെന്നും എന്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്നും ഒക്കെയുള്ള ഒരു തിരിച്ചറിവിൻ്റെ എനർജിയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങളെ ഒരു പ്രഷ്യസ് ആയ വ്യക്തിയായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസ്തമാകുന്ന ഒരു എനർജിയായിട്ട് അവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ വിശ്വസിക്കാമെന്നും നിങ്ങളോടൊപ്പം തന്നെ മുന്നോട്ടേക്ക് പോകുന്നതാണ് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് പൂർണ്ണതയെന്നും ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ആ ഒരു ലോങ് ഡിസ്റ്റൻസോ അല്ലെങ്കിൽ ഒരു എന്നാ നോ കോണ്ടാക്റ്റ് എനർജിയൊക്കെ വന്നത് ഞാൻ പറഞ്ഞില്ലേ കർമ്മ എനർജിയുടെ ബേസ് കൊണ്ട് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കൊരു കാർമിക് സിറ്റുവേഷൻസ് നിങ്ങളുടെ പേഴ്സണുമായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ട് നിങ്ങൾക്കിടയിൽ ഒരു കാർമിക് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ആ ഒരു കാർമിക് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും എൻഡായി പോകുന്ന ഒരു എനർജീനെയാണ് കാണുന്നത്. അതായത് ചിലപ്പോഴെങ്കിൽ കുറേ ആളുകളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ഒരു രീതിയിലെ കോണ്ടാക്റ്റും ഇല്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതായിട്ട് കാണുന്നത്. അതായത് ഈ ഒരു ബന്ധത്തിനൊരു സ്തംഭന അവസ്ഥയുള്ള പേഴ്സൻ്റെ എനർജികൾ കാണുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് മാത്രം ചെറിയ രീതിയിലൊരു കോണ്ടാക്റ്റ് എനർജി കിട്ടുന്നുണ്ട്. പക്ഷെ കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം യാതൊരു രീതിയിലും ഇല്ലാതെ പൂർണ്ണമായിട്ടും ഒരു ഡാർക്ക് എനർജിയാണ്. കാരണം മുന്നോട്ടേക്ക് ഇനി പ്രതീക്ഷയില്ലാത്ത ആക്കി കളഞ്ഞ, അതല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുമായിട്ട് യാതൊരുവിധ ഇൻഫർമേഷൻസും നിങ്ങളിലേക്ക് കിട്ടാത്ത വിധമുള്ള ഒരു ബ്ലോക്കേജാണ്. ചിലരൊക്കെ പൂർണ്ണമായും ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്ന എനർജിയാണ് നമുക്ക് കാണുന്നത്. കുറച്ച് വ്യക്തികളിൽ മാത്രമാണ് ഒരു കോണ്ടാക്റ്റ് എനർജി, ഒരു എന്താ പറയുക, ഒരു ലെസ് കോണ്ടാക്റ്റ് ആയിട്ടുള്ളൊരു എനർജി കാണാൻ സാധിക്കുന്നത്. ചിലരിൽ ഒരു ഈ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് പോലെ കടന്നു വരുന്നുണ്ടെങ്കിലും അവിടെ കോൺഫ്ലിക്റ്റാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അവരിൽ നിന്നും നിങ്ങൾക്കൊരു പോസിറ്റീവാകുന്ന ഒരു എനർജിയും ലഭിക്കുന്നില്ല, കോൺഫ്ലിക്റ്റ് എനർജിയാണ് നടക്കുന്നത്. അല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ച് പൂർണ്ണമായും അവർ എല്ലാ സിറ്റുവേഷൻസുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ മറ്റുള്ള രീതികളിലായിക്കോട്ടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നതായിക്കോട്ടെ, എല്ലാം ആ ഒരു ബൗണ്ടറി തീർത്ത് ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ്. കാരണം വളരെ സ്ട്രോങ് ആയൊരു കാർമിക് സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഓവർ മാനേജിങ് എനർജി ആയിരുന്നു. അതായത് ഒന്നെങ്കിൽ നിങ്ങൾ ആ ഒരു പേഴ്സണെ ഓവറായിട്ട് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം അവർക്കൊരു ഡിഫിക്കൽറ്റി ആയിട്ട് ഫീൽ ചെയ്ത് കാണാം. അവർക്ക് അവർക്കുടേതാകുന്ന കാര്യങ്ങൾക്കൊരു സ്വാതന്ത്ര്യം ലഭിക്കാതെ പോകുന്ന ഒരു എനർജി. അതായത് നിങ്ങളൊരു സ്ട്രോങ് പേഴ്സൺ ആയിട്ടും അതുപോലെ ഈ ഒരു റിലേഷനിൽ നിങ്ങൾ പൂർണ്ണമായും സമർപ്പണ ബോധത്തോടു കൂടി നിന്നു. പക്ഷെ അത് അവരെ സംബന്ധിച്ച് അവർക്കൊരു ഗ്യാപ്പില്ലാത്ത വിധം, അതായത് അവർക്ക് ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ഒരു എനർജിയിൽ ഈ ഒരു ബന്ധത്തിൽ നിൽക്കുന്നത് പോലെ ഫീൽ ചെയ്ത ഒരു എനർജിയാണ് കാണുന്നത്.
ബാലൻസ് ചെയ്യാൻ പറ്റാതെ പോയി നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധത്തിൻ്റെ എനർജി എന്നാണ് കാണുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് തന്നെയാണ് നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്തതിലും സ്പീഡിന് ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും വിട്ടുപോയി. ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം, നിങ്ങൾ പ്രതീക്ഷിക്കാതിരുന്ന സമയത്തായിരിക്കാം ഈ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ടും ബ്ലോക്കിംഗ് ചെയ്ത് നിങ്ങളിൽ നിന്നും ഒരു കോണ്ടാക്റ്റ് ഇല്ലായ്മയിലേക്ക്, ഒരു എൻഡിങ് എനർജിയിലേക്ക് പോയതായിട്ട് കാണുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ച് സറണ്ടർ ചെയ്യണം, ഒരു മെൻ്റൽ ക്ലാരിറ്റിയൊക്കെ ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ശരിക്കും ഒരു തിരിച്ചറിവിൻ്റെ എനർജിയിലാണ് അവർ നിൽക്കുന്നത്. അവർ വിശ്വസ്തത പുലർത്തിയില്ല എന്നുള്ളൊരു കുറ്റബോധം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ തന്നെ അവരൊരു സറണ്ടർ ചെയ്യണമെന്ന്, അതായത് നിങ്ങൾക്ക് മുമ്പിൽ വന്ന് നിൽക്കണം, നിങ്ങൾക്ക് മുമ്പിൽ തോൽവി സമ്മതിക്കണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രവുമല്ല കുറ്റബോധം വളരെ ശക്തമായിട്ട് അവർ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയുണ്ട്. മാത്രവുമല്ല തെറ്റ് ചെയ്തു, അതായത് മറ്റൊരു പേഴ്സണെ ഇവർ ഇരയാക്കി എന്നുള്ള ഒരു കുറ്റബോധം അവരെ വളരെയധികം അലട്ടുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അവർക്ക് ഈ എൻഡായി നിൽക്കുന്ന, ശരിക്കും ഈ ഒരു റിലേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും എൻഡായി പോയൊരു എനർജി, ഒരു രീതിയിലും തിരിച്ചു വരാത്ത വിധമുള്ള ഒരു ക്ലോസിങ് എനർജി ഒരു ബന്ധത്തിൽ കാണുന്നുണ്ട്. പക്ഷെ ആ സിറ്റുവേഷൻസിൽ നിന്നുമാണ് ഡിവൈൻ ഒരു ന്യൂ ബിഗിനിങ് എനർജി തരുന്നത്. അതായത് കാലം ചേഞ്ച് ആകുന്നു. കാർമിക് സിറ്റുവേഷൻസ് ആണെങ്കിലും നിങ്ങളുടെ കർമ്മയാണെങ്കിലും നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് ഒരു കാർമിക് സിറ്റുവേഷൻസ് ആണ്. നിങ്ങളെന്ന് പറയുന്നത് ഒരു കർമ്മ നേരിട്ടുകൊണ്ടിരുന്ന ഒരു പേഴ്സൺ ആണ്. ഒന്നെങ്കിൽ മുൻകാലങ്ങളിലെയോ പാസ്റ്റ് ലൈഫിലെയോ കർമ്മ നേരിടുന്ന ഒരു പേഴ്സൺ ആണ്. അതിൻ്റെ എല്ലാം ഒരു അവസാന ഘട്ടത്തിലാണ് ഇപ്പം നിങ്ങൾ നിൽക്കുന്നത്. ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയിലേക്കാണ് നിങ്ങളുടെ ബന്ധം പോകുന്നത്. അത് കഴിഞ്ഞാൽ the lovers എനർജിയാണ് വന്നിരിക്കുന്നത്. ശക്തമാകുന്ന ഒരു കൂടിച്ചേരൽ, സ്വയം മറന്ന്, എല്ലാം മറന്ന് എല്ലാ ബർഡനുകളും പ്രശ്നങ്ങളും ഇറക്കി വെച്ച് വീണ്ടും ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ എനർജിയിലേക്ക് ഈ ഒരു ബന്ധത്തെ കൊണ്ടുചെന്ന് എത്തിക്കാൻ പോവുകയാണ് ഡിവൈൻ്റെ പ്രസൻസോടുകൂടി. ശരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത് ഡിവൈൻ നൽകുന്ന ഒരു അനുഗ്രഹം മാത്രമാണ് കേട്ടോ. ഡിവൈൻ്റെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ തിരിച്ചു കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഇനി ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോട് കൂടി തന്നെ, അതായത് നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫ് വരെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ ഉണ്ടാകും നിങ്ങളിലേക്ക് വന്ന് ചേർന്ന് കഴിഞ്ഞാൽ എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നു എന്ന ചോദ്യത്തിന് നൂറ് ശതമാനം ഈ ഒരു പേഴ്സണ് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു. അവരുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ ഒരു ശ്വാസം പോലും നിങ്ങളായിരുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയൊരു സത്യം. പക്ഷേ നിങ്ങൾക്കിടയിൽ മറ്റ് രണ്ട് വ്യക്തികളുടെ പ്രസൻസ് ആണ് ഒരു സ്റ്റക്ക് എനർജിയിലേക്ക്, അതായത് നിങ്ങളുടെ പേഴ്സണ് ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു സ്തംഭന അവസ്ഥ വരുത്തിയത്. നിങ്ങൾക്കിടയിലേക്ക് തേർഡ് പാർട്ടിയേക്കാൾ പ്രസൻ കൂടുതൽ പ്രസൻസ് വന്ന് നിൽക്കുന്നത് രണ്ട് വ്യക്തികളുടെ എനർജിയാണ് കേട്ടോ. അതുകൊണ്ട് ഇവർക്ക് കൺഫ്യൂസ്ഡ് എനർജി ആയിപ്പോയി. നിങ്ങളുടെ ഈ ഒരു ബന്ധം തുടരണോ അതോ തേർഡ് സിറ്റുവേഷൻസിലേക്ക് പോകണോ എന്നുള്ളൊരു കൺഫ്യൂസ്ഡ് എനർജി വരുത്തി എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഒരു ജഡ്ജ്മെൻ്റാണ്, നിങ്ങൾക്ക് ന്യായം നൽകിയാണ്. കാരണം അവരുടെ മനസ്സിനിണങ്ങിയ പാർട്ട്ണർ നിങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് അവരിപ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത്. പക്ഷെ നിങ്ങൾക്കിടയിൽ ആ ഒരു ഇമോഷൻസ്, അവർക്ക് നിങ്ങളോടുള്ള ആഴത്തിലുള്ളൊരു ഇമോഷൻസ് അവർ ഹൈഡ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവർ നിങ്ങളെ ഭയപ്പെടുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇമോഷണലി അവർക്കൊരു പവർ പവർലെസ് സംഭവിക്കുമോ എന്നുള്ളൊരു ഭയമുണ്ട് കേട്ടോ. നിങ്ങളുടെ ഒരു സ്നേഹമായിരിക്കാം, നിങ്ങളുടെ ഒരു പ്രകടനമായിരിക്കാം, അതല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ സിറ്റുവേഷൻസുകളെ നിങ്ങളുടെ വ്യക്തി വളരെ ശക്തമായിട്ട് ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് ആ ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ അവർക്ക് ശരിക്കും ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഒരു ടോക്സിക് ഫീലിംഗ് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. നിരാശയുണ്ട്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും മാറി നിൽക്കുന്നതിൽ അവർ വളരെയധികം നിരാശ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ മറ്റൊരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ്, ഒരു നെഗറ്റീവ് ഊർജമുള്ള അല്ലെങ്കിൽ നെഗറ്റീവ് ആകുന്ന ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ ബന്ധത്തിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ആ ഒരു സ്നേഹം നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് നൽകണം, നിങ്ങളിലേക്ക് വന്നു ചേരണം, ഒരു സന്തോഷം നിറഞ്ഞൊരു സാഹചര്യം ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയത്തെ കാണിക്കുന്നു. അത് തന്നെയാണ് അവർ ഇപ്പം ഈ ഒരു എന്നാ നിങ്ങളുമായിട്ടുള്ള ഒരു ഹൈഡിങ് എനർജിയിൽ നിൽക്കുന്നത്. പക്ഷെ ഭയങ്കര നിരാശയാണ് കേട്ടോ. അവർ വേദനയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളെ അവർ സ്നേഹിക്കുന്നുണ്ട് ആഴത്തിൽ. നിങ്ങൾക്ക് തമ്മിൽ തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ, ഒരുമിച്ചൊരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. എങ്ങനെയായാലും നിങ്ങളെ ഡിവൈൻ ഒരുമിപ്പിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മുടെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.